യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം പുതിയ നിയമത്തിലെ ഇരുപത്തിമൂന്നാമത്തെ പുസ്തകമാണ്. സാർവത്രിക ലേഖനങ്ങളിൽ നാലാമത്തേതും. അഭിവാദനം, അന്തിമവന്ദനം, വ്യക്തികൾക്കുള്ള സന്ദേശം എന്നിങ്ങനെയുള്ള ഒരെഴുത്തിന്റെ രൂപം ഈ ലേഖനത്തിനില്ല. ആസിയയിലെ സഭകളെ അഭിസംബോധന ചെയ്തെഴുതിയ ഒരിടയലേഖനം അഥവാ ചാക്രിക ലേഖനമായിരിക്കണം ഇത്. ക്രിസ്തുമതത്തിന്റെ അടിസ്ഥാനോപദേശങ്ങളുടെ വിശദീകരണവും പ്രായോഗിക ജീവിതത്തിൽ പിന്തുടരേണ്ട നൈതികോപദേശങ്ങളും ഈ ലേഖനത്തിലുണ്ട്. ഈ ഗ്രന്ഥത്തിന്റെ ഗ്രന്ഥകർത്താവിനെക്കുറിച്ചും അതെഴുതിയ കാലത്തെക്കുറിച്ചും നമുക്കൊന്ന് ചിന്തിക്കാം. നാലാം സുവിശേഷത്തിന്റെ കർത്താവ് തന്നെയാണ് ഈ ലേഖനത്തിൻ്റെയും കർത്താവ്. സുവിശേഷത്തിലോ ലേഖനത്തിലോ എഴുത്തുകാരൻ തൻ്റെ പേര് നിർദ്ദേശിച്ചിട്ടില്ല. ആദിമസഭ രണ്ട് ഗ്രന്ഥങ്ങളുടെയും എഴുത്തുകാരനായി യേശുക്രിസ്തുവിൻ്റെ പന്ത്രണ്ട് അപ്പോസ്തോലന്മാരിൽ ഒരുവനായ യോഹന്നാനെ അംഗീകരിച്ചിരുന്നു. സാർവത്രിക ലേഖനങ്ങളിൽ ബാഹ്യ തെളിവുകൾ അധികമുള്ളത് ഇതിനാണ്. പാപ്പിയാസ്, ഐറേനിയസ്, തെർത്തുല്യൻ, അലക്സാണ്ട്രിയയിലെ ക്ലമന്റ് തുടങ്ങിയവരൊക്കെ ഈ ലേഖനത്തിന്റെ കർത്താവ് യോഹന്നാൻ അപ്പോസ്തോലനാണെന്ന് എ ഡി രണ്ടാം നൂറ്റാണ്ടിൽ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. മുറേറ്റോറിയൻ ലിഖിതത്തിലും പഴയ സുറിയാനി പരിഭാഷയിലും ഇതിനെ യോഹന്നാന്റെ ലേഖനമായി ചേർത്തിട്ടുണ്ട്. ലേഖനത്തിലെ ആന്തരിക തെളിവുകളും ലേഖനകർത്താവ് യോഹന്നാനാണെന്ന നിഗമനത്തെ ശരിവെക്കുകയാണ്. അപ്പോസ്തോലിക അധികാരത്തോടുകൂടിയാണ് എഴുത്തുകാരൻ എഴുതുന്നത്. ഒന്നിൻ്റെ രണ്ട്, രണ്ടിൻ്റെ ഒന്ന്, നാലിൻ്റെ പതിനാറ്, പതിനാല് വാക്യങ്ങൾ. അദ്ദേഹത്തിന് ക്രിസ്തുവുമായി വൈയക്തികമായി ബന്ധമുണ്ടായിരുന്നു. സുവിശേഷത്തിൻ്റെ ആധാര വസ്തുതകളുടെ പ്രത്യക്ഷ ജ്ഞാനം അദ്ദേഹത്തിന് സിദ്ധിച്ചിരുന്നു. ഒന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ, നാലാം അധ്യായം പതിനാലാമത്തെ വാക്യം. ജീവിതം മുഴുവൻ താൻ പഠിപ്പിച്ച സത്യങ്ങൾ ശിഷ്യന്മാർക്കു വേണ്ടി ഒടുവിലായി രേഖപ്പെടുത്തി നൽകുന്ന വൃദ്ധനായ ഒരപ്പോസ്തോലന്റെ ശൈലിയും സ്വരവുമാണ് ഈ ലേഖനത്തിനുള്ളത്. പ്രതിപാദ്യം, പ്രതിപാദന രീതി, ഭാഷ, ശൈലി എന്നിവയിൽ സുവിശേഷത്തിനും ഈ ലേഖനത്തിനും തമ്മിൽ അന്യാദൃശ്യമായ സാമ്യവുമുണ്ട്. അൻപത്തൊന്ന് സാമ്യങ്ങൾ ബ്രൂക്ക് എന്ന ദൈവദാസൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സുവിശേഷത്തിന്റെ നൈതികവും പ്രായോഗികവുമായ സമീപനമാണ് ഈ ലേഖനം. ജീവൻ, വെളിച്ചം, ഇരുട്ട്, ലോകം തുടങ്ങിയ സുവിശേഷ പദങ്ങളും നിത്യജീവൻ, പുതിയ കൽപ്പന, ക്രിസ്തുവിൽ വസിക്കുക തുടങ്ങിയ സവിശേഷ പ്രയോഗങ്ങളും രണ്ട് ഗ്രന്ഥങ്ങളിലും നമുക്ക് കാണാം. വൈജാത്യങ്ങൾ വളരെ കുറവാണ്, ഉള്ളവ തന്നെ വിശദീകരണക്ഷമവും. ആദ്യം എഴുതപ്പെട്ടത് സുവിശേഷമാണോ ലേഖനമാണോ എന്ന് വ്യക്തമായി പറയുവാൻ കഴിയുകയുമില്ല. അപ്പോസ്തോലന്റെ ജീവിത സായാഹ്നത്തിൽ, അതായത് ഒന്നാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടുകൂടി സുവിശേഷം എഴുതപ്പെട്ടു എന്നാണ് പാരമ്പര്യം. ക്രിസ്തീയ ഉപദേശത്തെ പഴയ കൽപ്പന രണ്ടിൻ്റെ ഏഴ് എന്ന് പറയുന്നതിൽ നിന്നും ക്രിസ്തുമാർഗം കുറേ കാലമായി നിലനിൽക്കുന്നു എന്ന ധ്വനി നമുക്ക് ലഭിക്കുന്നുണ്ട്.
ലേഖനത്തിന്റെ രചനാകാലം പിന്നീടാണെന്നതിൻ്റെ പരോക്ഷ സൂചനയാണിത്. ജ്ഞാനമതത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയ കാലത്താണ് ഈ ലേഖനം എഴുതിയത്. ട്രാജന്റെ കാലം വരെ ഏതാണ്ട് തൊണ്ണൂറ്റിയെട്ടിനും നൂറ്റി പതിനേഴിനുമിടയിൽ യോഹന്നാൻ ജീവിച്ചിരുന്നതായി ഐറീനിയസ് പ്രസ്താവിച്ചിട്ടുണ്ട്. മിക്കവാറും എ ഡി തൊണ്ണൂറിനും നൂറിനുമിടയ്ക്ക് എഫേസോസിൽ വെച്ച് ഈ ലേഖനം എഴുതിയിരിക്കണം. ഈ ലേഖനത്തിന്റെ അനുവാചകരെക്കുറിച്ചുള്ള വ്യക്തമായ സൂചന ഈ ലേഖനത്തിലില്ല. പാർത്ഥ്യർക്കെഴുതിയെന്ന അഗസ്ത്യന്റെ അഭിപ്രായം എല്ലാവർക്കും സമ്മതവുമല്ല. പഴയ നിയമത്തിൽ നിന്നുള്ള ഉദ്ധരണികളുടെ അഭാവവും വിഗ്രഹങ്ങൾക്കെതിരെയുള്ള താക്കീതും അഞ്ചിന്റെ ഇരുപത്തിയൊന്ന് അനുവാചകർ വിജാതീയരാണെന്ന നിഗമനത്തിന് വഴി നൽകുന്നു. ലേഖനത്തിലെ സൂചനകളിൽ നിന്നും അവർ ക്രിസ്ത്യാനികളായിട്ട് വളരെ നാളുകളായി എന്നും ക്രിസ്തീയ സത്യങ്ങളെക്കുറിച്ച് അവർക്ക് അനൽപമായ അറിവുണ്ടായിരുന്നു എന്നും വ്യക്തമാണ്. രണ്ടിൻ്റെ ഏഴ്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയേഴ്, മൂന്നിൻ്റെ പതിനൊന്ന്. അപ്പോസ്തോലന്റെ ഒടുവിലത്തെ വർഷങ്ങൾ എഫേസോസിലാണ് ചെലവഴിച്ചത്. ആസിയയിലെ സഭകളിലും അപ്പോസ്തോലൻ ശുശ്രൂഷിച്ചിരുന്നു. വെളിപ്പാട് ഒന്ന് പതിനൊന്ന്. തന്മൂലം എഫേസോസിലെയും ആസിയയിലെയും വിശ്വാസികൾക്ക് വേണ്ടിയാണ് അപ്പോസ്തോലൻ ഈ ലേഖനം എഴുതിയത് എന്ന് നമുക്ക് ഉറപ്പാക്കാം. ഈ ലേഖന രചനയുടെ പിന്നിലുള്ള ഉദ്ദേശങ്ങൾ പ്രധാനമായും നാലാണെന്ന് അപ്പോസ്തോലൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒന്ന്, നമ്മുടെ സന്തോഷം പൂർണ്ണമാകുന്നതിന് ഈ ലേഖനം എഴുതി, ഒന്നിൻ്റെ നാല്. രണ്ട്, പാപം ചെയ്യാതിരിക്കുന്നതിന്, രണ്ടിൻ്റെ ഒന്ന്. മൂന്ന്, ദൈവപുത്രന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ടെന്ന് അറിയേണ്ടതിന്, അഞ്ചിൻ്റെ മൂന്ന്. നാല്, ദുരുപദേഷ്ടാക്കന്മാർക്കെതിരെ മുന്നറിയിപ്പ് നൽകുന്നതിന്, രണ്ടിൻ്റെ പതിനാറ്. തൻ്റെ എതിർപ്പിന് വിധേയമാകുന്ന ദുരുപദേശങ്ങളെക്കുറിച്ച് അപ്പോസ്തോലൻ സ്പഷ്ടമായി പറയുന്നില്ല. എന്നാൽ ജ്ഞാനമതമാണ് അപ്പോസ്തോലന്റെ വീക്ഷണത്തിലുണ്ടായിരുന്നതെന്ന് ലേഖനം വ്യക്തമാക്കുന്നുമുണ്ട്. ദുരുപദേഷ്ടാക്കന്മാർ എതിർ ക്രിസ്തുക്കളാണ്. രണ്ട് പതിനെട്ട് ഇരുപത്തിരണ്ട്, നാല് മൂന്ന്. സാധാരണ ക്രിസ്ത്യാനികൾക്ക് ലഭിച്ചിട്ടുള്ളതിനേക്കാൾ ഉന്നതമായ ജ്ഞാനം ലഭിച്ചിട്ടുണ്ടെന്നവർ അവകാശപ്പെടുന്നു. ഒന്ന് യോഹന്നാൻ രണ്ട് നാല്. അവർ ക്രിസ്തുവിൻ്റെ ക്രിസ്തുത്വത്തെയും രണ്ട് ഇരുപത്തിരണ്ട് ദൈവപുത്രത്വത്തെയും നാല് പതിനഞ്ച് അഞ്ച് അഞ്ച് യേശുക്രിസ്തുവിൻ്റെ ജഡധാരണത്തെയും നാല് രണ്ട് നിഷേധിക്കുന്നുണ്ട്. സഭയുടെ നൈതിക ഉപദേശത്തെയും ജ്ഞാനവാദികൾ എതിർക്കുന്നു. മനുഷ്യ ആളത്വത്തിന് ദൈവത്തോടുള്ള നൈതികമായ എതിർപ്പല്ല, മറിച്ച് ദ്രവ്യത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്ന ഭൗതിക തത്വം മാത്രമാണ് പാപം എന്നത്രേ അവർ പഠിപ്പിക്കുന്നത്.
ഈ ലേഖനത്തിന് പ്രധാനമായി ആറ് സവിശേഷതകളുണ്ട്. ഒന്ന്, പരസ്പര വൈരുദ്ധ്യങ്ങളെ അവതരിപ്പിച്ച് ക്രിസ്തീയ ജീവിതം എന്താണെന്ന് വ്യക്തമാക്കുന്നു. വെളിച്ചവും ഇരുളും, സത്യവും ഭോഷ്കും, നീതിയും പാപവും, സ്നേഹവും വെറുപ്പും, ദൈവസ്നേഹവും ലോകസ്നേഹവും, ദൈവമക്കളും പിശാചിന്റെ മക്കളും എന്നിങ്ങനെ പോകുന്നു വൈരുദ്ധ്യങ്ങൾ. ഒരു മധ്യമ മാർഗം സ്വീകരിക്കുവാൻ ക്രിസ്ത്യാനിക്ക് കഴിയുകയില്ല. രണ്ട്, സുവിശേഷത്തിലെന്ന പോലെ ലേഖനത്തിലും ദൈവം ക്രിസ്തുവിൽ വെളിച്ചം, സ്നേഹം, ജീവൻ, ലൈറ്റ്, ലവ്, ലൈഫ് എന്ന് മൂന്ന് നിലകളിൽ വെളിപ്പെട്ടു. ദൈവം വെളിച്ചമാണ്, ഒന്നിൻ്റെ അഞ്ച് മുതൽ രണ്ടിൻ്റെ ഒൻപത് വരെ. ദൈവം സ്നേഹമാണ്, മൂന്നിൻ്റെ ഒന്ന് മുതൽ നാലിൻ്റെ ഇരുപത്തിയൊന്ന് വരെ. ദൈവം ജീവനാണ്, അഞ്ചിൻ്റെ ഒന്ന് മുതൽ ഇരുപത് വരെ. മൂന്ന്, യേശുക്രിസ്തുവിനെ കാര്യസ്ഥൻ എന്ന് പറഞ്ഞിട്ടുള്ള ഏക പുസ്തകം ഇതാണ്, രണ്ടിൻ്റെ ഒന്ന് രണ്ട്. യോഹന്നാൻ പതിനാല് പതിനാറ്, പതിനേഴ് ഇരുപത്തിയാറ്, പതിനഞ്ചിൻ്റെ ഇരുപത്തിയാറ്, പതിനേഴിൻ്റെ ഏഴ് എട്ട് വാക്യങ്ങൾ ഇതിനോട് ചേർത്ത് ചിന്തിക്കുക. നാല്, ലേഖനത്തിൻ്റെ സന്ദേശം പഴയ നിയമ വെളിപ്പാടല്ല, പ്രസ്തുത അപ്പോസ്തോലിക സാക്ഷ്യത്തിലാണ് അധിഷ്ഠിതം. പഴയ നിയമ ഉദ്ധരണികൾ ഇതിലില്ല. അഞ്ച്, അനുഭവജ്ഞാനത്തിൻ്റെയും ക്രിസ്തീയ നിശ്ചയത്തിൻ്റെയും ലേഖനമാണിത്. നാം അറിയുന്നു എന്ന പ്രയോഗം പതിനാല് പ്രാവശ്യം ഇതിലുണ്ട്. രണ്ടിൻ്റെ മൂന്ന് അഞ്ച് ഇരുപത്തൊമ്പത്, മൂന്നിൻ്റെ രണ്ട് പതിനാല് പതിനാറ് പത്തൊമ്പത് ഇരുപത്തിനാല്, നാലിൻ്റെ പതിമൂന്ന് പതിനാറ്, അഞ്ചിൻ്റെ പതിനഞ്ച് പതിനെട്ട് പത്തൊമ്പത് ഇരുപത്. അറിയുന്നു എന്ന പദം ഏതാണ്ട് നാൽപ്പത് പ്രാവശ്യമുണ്ട്. ആറ്, ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം എന്നിങ്ങനെ പാപത്തിൻ്റെ സ്വരൂപത്തെക്കുറിച്ചുള്ള വിവരണം ഈ ലേഖനത്തിൽ മാത്രമാണുള്ളത്. രണ്ടാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെ. ഈ ലേഖനത്തിൻ്റെ വിഷയരേഖ, ഔട്ട്ലൈൻ. ഒന്നാം അധ്യായം ഒന്ന് മുതൽ നാല് വരെ ജഡധാരണത്തിൻ്റെ ഉണ്മ. ഒന്നാം അധ്യായം അഞ്ച് മുതൽ രണ്ടാം അധ്യായത്തിൻ്റെ രണ്ട് വരെ ദൈവവുമായുള്ള കൂട്ടായ്മയുടെ തത്വങ്ങൾ. രണ്ടാം അധ്യായം മൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തോടുള്ള കൂട്ടായ്മയുടെ ബഹിഷ്പ്രകടനം. അതിൽ രണ്ടാം അധ്യായത്തിൻ്റെ മൂന്ന് മുതൽ ആറ് വരെ അനുസരണവും, രണ്ടാം അധ്യായത്തിൻ്റെ ഏഴ് മുതൽ പതിനൊന്ന് വരെ സ്നേഹവും, രണ്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ ലോകത്തിൽ നിന്നുള്ള വേർപാടും, രണ്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയൊൻപത് വരെ ദുരുപദേശങ്ങൾക്കെതിരെയുള്ള മുന്നറിയിപ്പുമാണ്. നാല്, ദൈവമക്കൾ, മൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ.
നാലാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ സത്യത്തിൻ്റെ ആത്മാവ്. നാലാം അധ്യായം ഏഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ സഹോദര സ്നേഹത്തിനായുള്ള അപേക്ഷ. അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൻ്റെ ഫലം. അഞ്ചാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെ രക്ഷയുടെ നിശ്ചയവും അതിൻ്റെ ഫലവും. അഞ്ചാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ വിശ്വാസിക്ക് ഉറപ്പുള്ള മൂന്ന് കാര്യങ്ങൾ. ഇനി യോഹന്നാൻ എഴുതിയ രണ്ടാം ലേഖനത്തെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ. പദസമുച്ചയം, ശൈലി, ചിന്ത, സ്വഭാവം എന്നിവയിൽ രണ്ടും മൂന്നും ലേഖനങ്ങൾ ഒന്നാം ലേഖനത്തോട് സാജാത്യം പുലർത്തുന്നു. അതിനാൽ മൂന്ന് ലേഖനങ്ങളുടെയും എഴുത്തുകാരൻ ഒരേ വ്യക്തിയാണെന്നതിൽ സംശയിക്കേണ്ടതില്ല. മൂപ്പനായ ഞാൻ എന്നാണ് രണ്ട് ലേഖനങ്ങളിലും എഴുത്തുകാരൻ സ്വയം പരിചയപ്പെടുത്തുന്നത്. രണ്ടിൻ്റെ ഒന്ന്, മൂന്നിൻ്റെ ഒന്ന്. വളരെ ചെറിയ ലേഖനങ്ങളാണ് രണ്ടും. അനുവാചകരും ലക്ഷ്യവും വിഭിന്നങ്ങളാണെങ്കിൽ തന്നെയും പദപ്രയോഗത്തിൽ രണ്ട് ലേഖനങ്ങൾക്കും തമ്മിൽ സാമ്യവുമുണ്ട്. ആരംഭത്തിലെ സംബോധന സമാനമാണ്. സ്വീകർത്താവിൻ്റെ ആത്മീയ പുരോഗതിയിൽ എഴുത്തുകാരൻ രണ്ട് ലേഖനങ്ങളിലും സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. ലേഖനങ്ങളുടെ സമാപനവും ഏതാണ്ട് ഒരേ വിധത്തിൽ തന്നെയാണ്. രണ്ടാം ലേഖനം എഴുതിയിരിക്കുന്നത് മാന്യനായകിയാർക്കും മക്കൾക്കുമാണ്. വാക്യം ഒന്ന്, സഭയെയും അവളുടെ ആത്മീയ മക്കളെയുമാണ് ഇത് കുറിക്കുന്നതെന്ന് പൊതുവെ കരുതപ്പെടുന്നു. എന്നാൽ ചിലരുടെ അഭിപ്രായത്തിൽ കുറിയ, അതായത് മാന്യനായകി എന്നതിൻ്റെ ഗ്രീക്ക് പദം ഒരു വ്യക്തിയെ കുറിക്കുന്നു എന്നാണ്. ലഭിച്ച കൽപ്പനകളെ വിശേഷാൽ സഹോദര സ്നേഹത്തെക്കുറിച്ചുള്ള കൽപ്പന പ്രമാണിക്കണമെന്നാവശ്യപ്പെടുകയും ക്രിസ്തു ജഡത്തിൽ വന്നു എന്ന് വിശ്വസിക്കാത്ത ദുരുപദേഷ്ടാക്കന്മാർക്ക് താക്കീത് നൽകുകയും അവരോട് കുശലം പറക പോലും അരുതെന്നുപദേശിക്കുകയും ചെയ്യുന്നു. മുഖാമുഖം കണ്ട് സംസാരിക്കാനുള്ള ആശ പ്രകടിപ്പിച്ചുകൊണ്ട് ഈ ലേഖനം സമാപിക്കുന്നു. ക്രിസ്തുവിനെയും ക്രിസ്തുവിൻ്റെ സ്നേഹത്തെയും സംബന്ധിച്ചുള്ള വിവരണത്തിൽ ഒന്നാം ലേഖനത്തെയും വ്യാജോപദേഷ്ടാക്കന്മാരുടെ വിവരണത്തിൽ പത്രോസിൻ്റെ രണ്ടാം ലേഖനത്തെയും ഈ ലേഖനം ഓർമ്മിപ്പിക്കുകയാണ്. എന്നാൽ മൂന്നാമത്തെ ലേഖനം പ്രിയ ഗായോസിന് എഴുതിയതാണ്. സത്യത്തിൽ നടക്കുന്നതിനാലും ഗായോസിൻ്റെ സഭയിലേക്കയച്ച സുവിശേഷകന്മാരെ സൽക്കരിച്ചതിനാലും അപ്പോസ്തോലൻ ഗായോസിനെ ശ്ലാഘിക്കുന്നു. ആരെയും കൂട്ടാക്കാത്ത ദിയോത്രഫേസിനെ കുറ്റപ്പെടുത്തുകയാണ്. അസൂയ കൊണ്ടോ അഥവാ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടോ അവൻ സഹോദരന്മാരെ സ്വീകരിക്കാതിരിക്കുകയും സഭയെ തൻ്റെ വശത്താക്കുവാൻ ശ്രമിക്കുകയും അനുസരിക്കാത്തവരെ സഭയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നു. മൂപ്പൻ സഭയ്ക്ക് ഒന്നെഴുതിയിരിക്കുന്നു.
മൂന്ന് യോഹന്നാൻ ഒൻപത്. സത്യത്താൽ സാക്ഷ്യം ലഭിച്ച ദമേത്രിയോസിനെക്കുറിച്ചും പറയുന്നുണ്ട്. വാക്യം പന്ത്രണ്ട്. സഭയിൽ എന്തെങ്കിലും പാഷാണ്ഡോപദേശം കടന്നുകൂടിയതായി ഈ ലേഖനത്തിൽ പറയുന്നുമില്ല.